തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരിക്കും നിങ്ങൾ. അതുകൊണ്ട് പലർക്കും നിങ്ങളെ പറ്റില്ല. നിങ്ങൾക്ക് സ്ട്രോങ് ഇമോഷൻസ് കൂടുതലായിരിക്കും, ഡീപ്പ് ഫീലിങ്സും കൂടുതലായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നവർ മാത്രമേ നിങ്ങൾക്ക് പറ്റുകയുള്ളൂ. വലിയ imagination power, communication skill, leadership quality ഇതെല്ലാം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ലീഡർ ആയിരിക്കും, പക്ഷെ മറ്റുള്ളവർ നിങ്ങളെ പേടിച്ചിട്ടായിരിക്കും അനുസരിക്കുണ്ടാവുക. മറ്റുള്ളവരുടെ ഭയം നിങ്ങളുടെ ബലം തന്നെയാണ്. അതൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. ഹെൽപ്പിംഗ് നാച്ചർ കൂടുതലായിരിക്കും, പക്ഷെ പലപ്പോഴും സെൽഫ് സാക്രിഫൈസ് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ഉയർച്ച താഴ്ച ഇങ്ങനെ വന്നും കൊണ്ടേയിരിക്കും. ഒന്ന് ഉയരും, ഒന്ന് താഴും, ഒന്ന് ഉയരും, ഒന്ന് താഴും, ഇതിങ്ങനെ റിപ്പീറ്റായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ പെട്ടെന്ന് തന്നെ ഒരു വർക്ക് ലോഡ് എന്തായാലും വന്നിട്ടുണ്ടാവും. നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ടാണ് അതെന്തായാലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവുക. നിങ്ങൾക്ക് അത് ചെയ്ത് തീർക്കാൻ നിങ്ങൾക്ക് കുറച്ച് പ്രയാസവും വന്നിട്ടുണ്ടാവും. ചിലർ അതിൻ്റെ പേരിൽ ഷൗട്ട് ചെയ്തിട്ടുണ്ടാവും, ചിലർക്ക് ജോലിയും പോയിട്ടുണ്ടാവും. കോമ്പറ്റീഷൻ ഫീൽഡൊക്കെ ആണെങ്കിൽ, ആർട്ടിസ്റ്റിക് ആണെങ്കിൽ കോമ്പറ്റീഷനിൽ നല്ല സ്ട്രഗിൾ ഉണ്ടാവും. ഡീൽസ് എല്ലാം നിങ്ങൾക്ക് എന്തായാലും സെപ്റ്റംബറിൽ ഡിലേ ആയിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ഓവർ ഇമോഷണൽ, ഓവർ അറ്റാച്ച്മെൻറ്റ് കാണിക്കുകയാണ് എന്നുള്ളത്. ഇത് പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് അകറ്റാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. അവർ വേണിച്ചാൽ നിങ്ങളുടെ ഫോണൊക്കെ എടുക്കുമ്പോൾ റീപ്ലൈ തരാൻ വൈകുക, അതുപോലെ നിങ്ങളുടെ കോള് കട്ട് ചെയ്യുക, ബിസി ആണെന്ന് പറയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവാം. ഒത്തുപോവില്ല എന്നൊക്കെ പലപ്പോഴും പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സെപ്റ്റംബറിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ സെപ്റ്റംബർ പകുതി കഴിഞ്ഞപ്പോൾ പലർക്കും ഓവർ എക്സ്പെൻസ് ഉണ്ടാവും. കൂടുതലും മെഡിക്കൽ എക്സ്പെൻസാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. സ്ട്രെസ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. വെറുതെ ആവശ്യമില്ലാണ്ട് ഓരോന്ന് ചിന്തിച്ച് നിങ്ങൾ എന്തായാലും സെപ്റ്റംബറിൽ കൂട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഈ ഒക്ടോബർ മാസത്തിൽ അങ്ങനെയല്ല. കോ വർക്കേഴ്സ്, പാർട്ട്നേഴ്സിനോടൊക്കെ നിങ്ങൾ എന്തായാലും കുറച്ച് സഹകരണം എന്തായാലും നിങ്ങളുണ്ടാവും. നിങ്ങൾ കുറച്ച് വിട്ടുവീഴ്ചക്കൊക്കെ എന്തായാലും നിങ്ങൾ തയ്യാറാവും. പുതിയ ജോബ് അല്ലെങ്കിൽ ഒരു ട്രാവൽ റിലേറ്റഡ് ഓപ്പർച്യൂണിറ്റി എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ എന്തായാലും ഡീൽ ക്ലോസ് ചെയ്യും. പുതിയൊരു ഡീൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ധൈര്യമായിട്ട് കൈ കൊടുക്കുന്നത് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ലവേഴ്സിൻ്റെ ഇടയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് സംസാരിച്ച് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ കൂടുതൽ സംസാരിക്കില്ല, അറിയാണ്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിലും ഇതേ പ്രോബ്ലം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓപ്പൺ ടാക്ക് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോളൂ, അതൊരു പ്രശ്നമേ അല്ല. അത് നഷ്ടപ്പെടുമെന്ന് വിചാരിക്കേണ്ട, അതിൽ തീർപ്പ് എന്തായാലും ഉണ്ടാവും. സിംഗിളായവർക്ക് അൺഎക്സ്പെക്റ്റഡ് പ്രപ്പോസൽ കിട്ടും. പക്ഷെ എന്ന് പറഞ്ഞിട്ട് ഓവർ അറ്റാച്ച്മെന്റ് കാണിക്കണ്ട, കുറച്ച് അവോയ്ഡിങ് നേച്ചർ കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരു പണിയും തുറയില്ലാണ്ട് ആദ്യം തന്നെ അവരോട് സംസാരിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തരുത്.
കുറച്ച് വെയിറ്റ് ഇട്ട് നിൽക്കുന്നത് നല്ലതായിരിക്കും. കാരണം സെൽഫ് റെസ്പെക്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒക്ടോബറിൽ ലോങ് ടേം സേവിങ്സ് ഫോക്കസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ പഴയ കടങ്ങൾ കൊടുത്തു തീർക്കുന്നതും നല്ലതായിരിക്കും. ഇൻകം സ്റ്റഡി തന്നെയായിരിക്കും, എക്സ്പെൻസ് കുറയുകയും ചെയ്യും. ഈ വെഹിക്കിള്, പ്രോപ്പർട്ടി അതുപോലത്തെ സാധനങ്ങളൊക്കെ കേടുവന്നത് ചിലപ്പോൾ മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ അത് നന്നാക്കേണ്ടി വരും. അതിന്റെ ഒരു എക്സ്പെൻസ് മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ ഒക്ടോബറിൽ ഉണ്ടാവുകയുള്ളൂ. ഒക്ടോബറിൽ ആരോഗ്യത്തിന് തിരുവാതിരക്കാർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ക്ഷമ കാണിക്കണം. വല്ല സിറ്റുവേഷൻ വരുമ്പോൾ പെട്ടെന്ന് ഓവർ തിങ്ക് ചെയ്യരുത്, ഓവർ റിയാക്ട് ചെയ്യരുത്. അത് നിങ്ങളെ ഒക്ടോബർ മാസത്തിൽ നല്ല പ്രശ്നത്തിലാക്കും. എല്ലാം പതിയെ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബർ മാസത്തിൽ തിരുവാതിരക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.